അസലാമലൈക്കും വരഹമുല്ലാ താലി വാത്തൂ അലഹമുല്ല വസറത്ത് വസ്ലാം സർഫ റസ്സല വാലാ അലി ഹിൽഫ ഇസൈ നബിറുള്ളബാദ് വേറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബഹാന ഹു വത്താറ ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സേദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ കമൻറ്റുകളിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ പ്രയാസങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ സഹോദരങ്ങളെ അള്ളാഹു തന്ന ഈ ജീവിതം കൊണ്ട് അറഭ്യനിഷ്ഠമാകുന്ന ഒരു ജീവിതം നയിക്കണമെന്നത് നമ്മുടെ മേൽ ബാധ്യതയാണ് പരിമിതമായ ആയുസ് നാം പരമാവധി ഉപയോഗപ്പെടുത്തണം ഊണും ഉറക്കവും ഒക്കെ ഒരു അമലാക്കി മാറ്റാനുള്ള ഒരു പരിശ്രമം നമ്മളിൽ ഉണ്ടാവണം അങ്ങനെ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഉറക്കം എന്നുള്ളത് ഉറക്കവും ഉണർച്ചയും ഒക്കെ ഒരു പ്രതിഫലാർഹമായ അമലായി മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റുന്നതാണ് നമുക്കറിയാം ഉറക്കം മനുഷ്യന് അനിവാര്യമാണ് കാരണം ഉറക്കമില്ലായ്മ മനുഷ്യനെ രോഗത്തിലേക്ക് എത്തിക്കുന്നതാണ് ശരീരത്തിന് അറാഹത്ത് ലഭിക്കുന്നത് ഉറക്കത്തിലൂടെയാണ് എന്ന് ഖുർആനിലൂഡ് അള്ളാഹു പറയുന്നുണ്ട് സുബാത്ത നിങ്ങളുടെ ഉറക്കത്തെ നാം വിശ്രമമാക്കി തന്നില്ലയോ എന്ന് അള്ളാഹുവിൻ്റെ അള്ളാഹു പറയുന്നുണ്ട് അപ്പോൾ റബ്ബ് വിശ്രമമായി നൽകിയ ഈ ഉറക്കിന് നമുക്ക് പ്രതിഫലം കിട്ടുന്ന അമലാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയണം ഈ ഉറക്കിനെ സുഖകരമാക്കാൻ വേണ്ടിയാണ് നമ്മൾ മണിമാളികകൾ ആഡംബരമാക്കുന്നതും എയർ കണ്ടീഷന് ആക്കി വെക്കുന്നതുമൊക്കെ എന്തു തന്നെ നാം വീടുകളിൽ ചെയ്താലും അള്ളാഹു ഉറക്കം തന്നാലേ നമുക്ക് ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ അവൻ്റെ ഒരു വലിയ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് ഈ ഉറക്കമെന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് വമിൻ ആയാ തിഹി മനാമുഖും അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ് വമിൻ ആയാ അവന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് മനാമുക്കും ബില്ലയിലും വന്നഹാർ നിങ്ങളുടെ രാത്രിയിലും പകലിലുമുള്ള ഉറക്കം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് പെട്ടതാണ് ഫലഹി അതുപോലെ തന്നെ അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ ഉപജീവനം തേടുന്നതുമൊക്കെ അവൻ്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് ഇന്ന ഫീദാലിക്കല ആയാൽ കൗമി എസ് മഹോൻ തീർച്ചയായും അതിൽ കേട്ട് മനസ്സിലാക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് ഖുർആാനിലുഡല്ലാഹു പറയുന്നുണ്ട് നമ്മുടെ ആയുസിൻ്റെ ശരാശരി മൂന്നിൽ ഒരു ഭാഗം ഉറങ്ങി തീർക്കുന്നവരാണ് നമ്മൾ ഈ സംസ്കാരം കഴിഞ്ഞ് നേരത്തെ ഉറങ്ങുകയും തഹജുദിനെ നിൽക്കുകയും ചെയ്യണം നമ്മൾ ചില ആളുകൾ ഇസാം മകരബിൻ്റെ ഇടയിൽ ഉറങ്ങുന്നത് കാണാം അത് പ്രവാചകർ വെറുത്ത കാര്യമാണ് മഹാനായ അബൂബ റസത്തുൽ അസ്ലമിറി അള്ളാഹുനെ പറയുന്നുണ്ട് ഖാനൻ നബി സല്ലാഹു അലൈ വസ്ലം നബി തങ്ങളായിരുന്നു ലഭിത്തങ്ങളായിരുന്നു യക്രഹുനവുമബലെ ഇഷ ഇഷന് മുമ്പ് ഉറങ്ങുന്നത് വെറുത്തവരായിരുന്നു അതേപോലെ പോലെ ഹദീസബാദ ഇഷ ഇന് ശേഷം വെറുതെ വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന ആളുകളെയും അള്ളാഹുവിൻ്റെ പ്രവാചകർ വെറുത്തിട്ടുണ്ട് എന്ന് മഹാനായ അബൂ ബർസത്തുൽ അസ്ലം റദി അള്ളാഹുന് പറയുന്നുണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു അമലാണ് വിത്ര നിസ്കാരം എന്നുള്ളത് മഹാനായ അബൂഹ അറാറിയാഹുവിനു പറയുന്നുണ്ട് ഔസാനി ഖലീലി അള്ളാഹിൻ്റെ റസൂൽ സലഹു അലൈ തങ്ങൾ എന്നോട് വസീയത്ത് ചെയ്തിട്ടുണ്ട് ബിസലാസ് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് എന്നോട് വസീയത്ത് ചെയ്തിട്ടുണ്ട് ഏതൊക്കെയാണത് സിയാ മുസല സത്യ കുല്ലി കുല്ല്ഹുർ എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പെടുക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അതേപോലെ വറക്കായത്തുഹ ലുഹാൻ നിസ്കരിക്കാൻ വേണ്ടിയും വ അൻ അനാമ ഉറങ്ങുന്നതിന് മുമ്പ് വിത്ര നിസ്കരിക്കാൻ വേണ്ടിയും അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു തങ്ങൾ എന്നോട് വസീയത്ത് ചെയ്തിട്ടുണ്ട് എന്ന് മഹാനായ അബൂഹി അള്ളാഹൊനു പറയുന്നുണ്ട് മറ്റൊരു ഹദീസിലുണ്ട് ഒരു മനുഷ്യൻ്റെ അവസാന നിസ്കാരം വിത്ര നിസ്കാരമാകണമെന്ന് ഹദീസുകളിൽ കാണാം മഹാനായ ഉമർ റുദി അള്ളാഹൊനുഹു വിത്തര നിസ്കരിച്ചിരുന്നത് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിരുന്നു എന്നാൽ മഹാനായ അബൂപക്രസിക്കു അള്ളാഹു അനുഹു സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഉറങ്ങുന്നതിന് മുമ്പ് വിത്തര നിസ്കരിച്ചിട്ടായിരുന്നു കടക്കാറുണ്ടായിരുന്നത് ഈ രണ്ട് പ്രവർത്തനവും അനുവദനീയമായ കാര്യമാണ് ഇതിനെ ഏകോപിപ്പിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഒരാൾ തഹജ്ജുദിനെ നിൽക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവന് ഉറങ്ങുന്നതിന് മുമ്പ് ഇരട്ട വിത്ര നിസ്കരിക്കുകയും അഥവാ അത് രണ്ടാകാം നാലാകാം ആറാകാം അങ്ങനെ ഇരട്ട വിത്ര നിസ്കരിക്കുകയും തഹജ്വുദ് നൈനേറ്റാൽ ബാക്കിയുള്ള ഒറ്റ കൊണ്ട് പൂർത്തിയാക്കുകയും ചെയ്യൽ ഏറ്റവും നല്ല അമലൻ അഥവാ ഒരു മനുഷ്യൻ വിത്ര നിസ്കാരം മൂന്ന് നിസ്കരിക്കുന്നതെങ്കിൽ അവൻ ഇസാ നിസ്കാരം കഴിഞ്ഞ് വിത്ര നിസ്കാരം രണ്ടറക്കായത്തും അവൻ തഹജുദിനേറ്റ് കഴിഞ്ഞാൽ ഒരു റിക്കായത്തും നിസ്കരിക്കുക എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് പ്രവാചകർ പറഞ്ഞ രീതിയിൽ അതബോടെ ഉറങ്ങിയാൽ നമുക്ക് അത് ഇബാദത്താക്കി മാറ്റാൻ കഴിയുന്നതാണ് നമുക്ക് വീടുകളിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് തീയൊക്കെ കെടുത്തി വാതിലൊക്കെ പൂട്ടി വേണം നമ്മൾ ഉറങ്ങാൻ മഹാനായ ജാബിർ റതി അള്ളാഹുന്ന് പറയുന്നുണ്ട് അള്ളാൻ റസൂൽ പറഞ്ഞു കുറുസ്മല്ലാ അഖലഖുല്ല ബുവാബ് നിങ്ങൾ വാതിലടക്കണം അതേപോലെ തന്നെ വധു കുറുസ്മല്ല നിങ്ങൾ അള്ളാഹുവിൻ്റെ ഇസ്മിനെ നിങ്ങൾ പറയണം അഥവാ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാകണം നിങ്ങൾ വാതിലടക്കേണ്ടത് കാരണം ഫൈന്ന ഫൈന ഷെയ്ത്വാന ലഹുബാബൻ മൊഗലക്ക അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നാം വാതിലടച്ചു കഴിഞ്ഞാൽ ആ വാതിൽ ഷെയ്ത്വാനിന് പിശാദിനെ തുറക്കാൻ കഴിയില്ല എന്ന്

നിസ്കാരത്തിന് വേണ്ടി എങ്ങനെയാണോ നിങ്ങൾ വളവ് ചെയ്യുന്നത് അതുപോലെ നിങ്ങൾ വളവ് ചെയ്യണം സമ്മൽ കല്ലൈമൻ എന്നിട്ട് നിങ്ങൾ വലത് ഭാഗത്തിൻ്റെ മേൽ കിടക്കണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലാഹുരേ വസലമ തങ്ങൾ പറയുന്നുണ്ട് നമുക്ക് സംശയമുണ്ടാകാം ഭാര്യയെ തൊട്ടാൽ വളവ് മുറിയില്ലേ മുറിയും പക്ഷേ രാവിലെ വരെ എടുത്തതിൻ്റെ കൂലി നമുക്ക് ലഭിക്കുന്നതാണ് കിടക്കുന്നതിന് മുമ്പ് ബെഡ്ഷീറ്റൊക്കെ കൊട്ടിപ്പിരിക്കണം അറ്റ്ലീസ്റ്റ് തലയണയെങ്കിലും ഒന്ന് പൊക്കി വെക്കണം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അള്ളാൻ റസൂൽ പറഞ്ഞു ഇദാ ഇതാ ആവാദു ഇലാ ഫിറാസഹി നിങ്ങൾ നിങ്ങളുടെ വിരിപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഫിൽ ബിദാഖിലത്തി ഇസാരിഹി അവർ അവരുടെ വിരിപ്പ് പോലെ ബിദാഖിലത്തി ഇസാരിഹി അവൻ്റെ കോന്തല കൊണ്ടാണെങ്കിലും ശരി ഫൈനഹു കാരണം അതിൻ്റെ പിറകിലുള്ള അതിൻ്റെ അടിയിലുള്ളത് എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയാൻ മറ്റൊരു രീായത്തിലുണ്ട് ഫല്യുസമ്മില്ല നിങ്ങൾ അള്ളാഹുവിൻ്റെ പേര് പറയണം ആ കുട്ടിപ്പെരിയുമ്പോൾ കാരണം അവന് കൊട്ടിപ്പെരിച്ചു കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ പേര് പറയലിനോടുകൂടെ അതൊക്കെ അള്ളാഹു സുബഹാനുഹൂവത്താൽ അതിനെ തൊട്ടൊക്കെ കാത്തുരക്ഷിക്കുന്നതാണ് ഉറങ്ങാൻ പോകുമ്പോൾ നാം കുറ അനുദണം മഹരിയായ ഐഷാറിയാഹുന്ന പറയുന്നുണ്ട് അള്ളാഹുൻ്റെ റസൂലായിരുന്നു ഇതാ ഇല ഫിറഹിൻസ് അള്ളാഹുൻ്റെ റസൂല് എല്ലാ ദിവസവും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്ന സമയത്ത് രണ്ട് കയ്യും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അതിൽ കുൽഹു ലാഹദും കുലാവുദ്ദബൽ ഫലക്കും കുലാവുദ് ബറബിൻ നാസും ഊതിയിട്ട് ആ കയ്യിൽ ഊതിയതിന് ശേഷം അള്ളാഹൻ റസൂലിൻ്റെ ശരീരത്തിലൊക്കെ എവിടെയൊക്കെ തടവാൻ കഴിയുന്നു അവിടെയൊക്കെ അതുമായിട്ട് അള്ളാഹ് റസൂര് തടവുമായിരുന്നു എഫ് അലുദലി ഇത് മൂന്ന് പ്രാവശ്യം ചെയ്യാറുണ്ട് എന്ന് മഹതിയായ ഐസാർ അലി അള്ളാഹുനെ പറയാൻ ഉറങ്ങിയു നിൽക്കുമ്പോൾ തിക്കറി ചൊല്ലിയിട്ട് നമ്മളെ നിൽക്കണം മഹാനായ ഹുദൈ ഫി അള്ളാഹുന്ന് പറയുന്നുണ്ട് ഖാനൻ നബിഹുരം അള്ളാൻ്റെ ആയിരുന്നു ഇതാ അറാധ അയ്യനാമ ഉറങ്ങാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഖാല പറയുമായിരുന്നു അഹിയ എന്ന് പറയുമായിരുന്നു വൈദസ്ത എഴുന്നേറ്റ് കഴിഞ്ഞാൽ അലഹമുല്ലാഹില്ല അഹിയാനാത മാത്തന വൈലഹി നഷൂർ എന്നും പറയുമായിരുന്നു അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മര്യാദയോടുകൂടെ തന്നെ ഉറങ്ങിയാൽ ആ ഉറക്കം ഇബാദത്താക്കി അള്ളാഹു പരിഗണിക്കുന്നത് അള്ളാഹു സുബാനുഭവത്താല നമ്മുടെ ഉറക്കമൊക്കെ അള്ളാഹു ഇബാദത്താക്കി അള്ളാഹു പരിഗണിക്കട്ടെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ ഈ ഒരു ലോകത്ത് നന്മകൾ ചെയ്ത് സ്വർഗം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയുമുള്ള ഉൾപ്പെടുത്തട്ടെ ദ്വാസയത്തോടുകൂടെ അസ്സലാമലേക്കും വരഹമുല്ലാ താല വ